നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Mustafizur റഹ്മാനെ I P എല്ലിൽ കളിപ്പിക്കാൻ പറ്റില്ല എന്ന തീരുമാനം ബി സി സി ഐ എടുക്കുകയും അത് കെ കെ ആറിനെ അറിയിക്കുകയും കെ കെ ആർ അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്തതോടുകൂടി അടുത്ത വേൾഡ് കപ്പിലെ കാര്യങ്ങൾ അവതാളത്തിലായിരിക്കുകയാണ്. കാരണം ഈ തീരുമാനം ഇപ്പോൾ ബി സി സി ഐ അവരുടെ secretary B C C I secretary Devajit Saikia A N ഐയോട് പറയുന്നത് നമ്മൾ കേട്ടതാണ്. റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം എടുത്തതെന്നാണ്. എന്താണ് ഈ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് എന്നുള്ളത് B C C I explain ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം, Bangladesh ഇൽ മൈനോറിറ്റീസിനെതിരെ നടന്ന അതിക്രമം തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ ബി സി ബിയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ അവർ I C സിയെ അറിയിച്ചിരിക്കുന്നത് ഇന്ത്യയിലേക്ക് വേൾഡ് കപ്പിന് വേണ്ടി ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് മത്സരങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയും ശ്രീലങ്കയുമാണല്ലോ ഈ വേൾഡ് കപ്പിൽ കോഹോസ്റ്റുമാരായിട്ടുള്ളത്. Bangladesh ഇൻ്റെ മുഴുവൻ മത്സരങ്ങളും ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലാണ്, ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ. അതിൽ മൂന്നെണ്ണം കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിലും രണ്ടെണ്ണം ഇങ്ങ് മുംബൈയിലുമാണ്, വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു താരത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുന്നില്ല സെക്യൂരിറ്റി ഇല്ലെങ്കിൽ, അതായത് Mustafizur Rahman. ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ മുഴുവൻ ടീമിനെ എങ്ങനെ അവിടെ കളിക്കാൻ പറ്റുമെന്നുള്ളതാണ് ബി സി ബി ചോദിക്കുന്ന ചോദ്യം. തങ്ങളുടെ മത്സരം അവിടെ നിന്ന് മാറ്റിത്തരണം, ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് ബി സി ബി അറിയിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് ഇനിയിപ്പോൾ I C C തീരുമാനമെടുക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. സ്വാഭാവികമായിട്ടും I C C ആണല്ലോ ഇതിലൊരു ഫൈനൽ സേ പറയാനുള്ളത്. പക്ഷേ ഇന്ത്യക്ക് ബി സി സി ഐക്ക് ഇതിലൊരു ബിഗ് സേ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ വിഷയത്തിൽ മത്സരങ്ങൾ മാറ്റിക്കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ സാധ്യമാണോ? അതാണ് ആദ്യം നോക്കേണ്ടത്. ക്രിക്ബസൊക്കെ ഈ വിഷയം വളരെ വിശദമായിട്ട് തന്നെ അനലൈസ് ചെയ്യുന്നുണ്ട്. അതിലവർ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇനി ആകെ പത്ത് മുപ്പത് ദിവസമേ ഉള്ളൂ അടുത്ത വേൾഡ് കപ്പിന്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ മത്സരങ്ങൾ മാറ്റുക എന്നുള്ളത് പോസിബിളല്ല. ഒരുപാട് കോംപ്ലക്സിറ്റീസ് അതിലുണ്ടാക്കും, ലോജിസ്റ്റിക്കൽ കോംപ്ലക്സിറ്റീസ് ഉണ്ടാക്കും, ട്രാവലിങ്ങിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായി മാറും എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, Bangladesh ഇൻ്റെ കളി അങ്ങ് മാറ്റി Bangladesh ഇന് മാത്രം അവിടെ ശ്രീലങ്കയിൽ പോയാൽ പോരാ, അവരുടെ എതിരാളികളൊക്കെ അങ്ങോട്ട് പോകേണ്ടി വരും. വെസ്റ്റ് ഇൻഡീസിന് അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ മറ്റ് ടീമുകൾക്ക് അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒരു ലോജിസ്റ്റിക്കൽ ഇഷ്യൂ ഉണ്ടാക്കും, അത് വളരെ വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം I C C എടുക്കുന്നുള്ളതാണ് Crick bus report ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഫൈനൽ കോള് വൈകാൻ സാധ്യതയുണ്ട്. പെട്ടെന്നൊരു final decision B C C I C C പറയാൻ സാധ്യതയില്ല. I C C ഈ വിഷയം ശരിക്കും പരിഗണിക്കുമെങ്കിലും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൃത്യമായിട്ട് ബി സി ബിയെ അറിയിക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ Bangladesh ഇനെ ഇവിടെ കളിപ്പിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടത്തും എന്നാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Board of Cricket Control Board of Control for Cricket in India B C C ഐക്ക് ഇതിലൊരു മേജർ സേ ഉണ്ട്. ഇനി മുപ്പത് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഷെഡ്യൂൾ മാറ്റാൻ എന്തായാലും തയ്യാറാവില്ല. ഈ ബുദ്ധിമുട്ടായിരിക്കും ബി സി ബിയെ അറിയിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് സിയിൽ England, West Indies, Nepal, Italy ഈ ടീമുകളാണ് Bangladesh ഇനോടൊപ്പമുള്ളത്. ഈ ടീമുകളൊക്കെ ഇതേപോലെ ബംഗ്ലാ Bangladesh ഇനെതിരെ കളിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീലങ്കയിലേക്ക് ട്രാവൽ ചെയ്യുകയും അവരുടെയൊക്കെ ഷെഡ്യൂളുകളൊക്കെ മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ മൂന്ന് മത്സരങ്ങൾ കൊൽക്കത്തയിൽ ആണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഒരു മത്സരം മുംബൈയിലുമാണ്. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ സാധ്യമാകാൻ ഒരു തരത്തിലും സംഗതി കാണുന്നില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ Bangladesh മുന്നോട്ട് കടന്നാൽ സൂപ്പർ എയ്റ്റിലെ മത്സരങ്ങൾ, അപ്പോൾ അതിനും ഈ രൂപത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ ക്രിക്ബസ് മനസ്സിലാക്കുന്നത്, അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്, അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ I C C ഒഫീഷ്യൽസിൻ്റെ ഒരു ഇൻറ്റേർണൽ മീറ്റിംഗ് ഉണ്ടാവും. അവർ പ്രധാനമായിട്ടും ഇത് ഈ ഒരു ഇഷ്യൂവിനെ B C C I B C B issue ആയിട്ടാണ് കാണുന്നത്. I C C അതിലേക്ക് വലിച്ചിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അവസാന ഘട്ടത്തിലൊരു മാറ്റത്തിന് സാധ്യതയില്ല. However, the I C C will not take a hasty decision and will explain constraints to the B C B. അതാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് വിശദമായിട്ട് പറയുന്നത്. ഏതായാലും ഇതിൽ എന്ത് തീരുമാനം വരും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അതിനിടയ്ക്ക് തന്നെ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ബി സി ബി പറയുന്നുണ്ട്. Mustafizur Rahman I P L കളി കളിക്കാൻ വേണ്ടി കൊടുത്തിരുന്ന എൻ ഒ സി ക്യാൻസൽ ചെയ്യുകയാണ്. അതെന്തിന്? ഓൾറെഡി അദ്ദേഹത്തെ ഒഴിവാക്കിയതല്ലേ, പിന്നെ ഇനിയിപ്പോൾ എൻ ഒ സി ഒഴിവാക്കിയിട്ട് എന്താണ് എന്നൊരു ചോദ്യം വരും. അപ്പോൾ അതവർ അവരുടെ പ്രൈഡ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതാണ്. അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ അടുത്ത മാർച്ചിലാണല്ലോ I P L തുടങ്ങുന്നത്. അപ്പോഴേക്കും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് ഈ മുസ്തഫീസുറിനെതിരെയുള്ള ബാൻ ഒഴിവാക്കി കഴിഞ്ഞാൽ it's okay, അദ്ദേഹത്തിന് വന്ന് കളിക്കാം. അങ്ങനെ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് എൻ ഒ സി ഇപ്പോൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ഒരു ഇഷ്യൂ വലിയ രൂപത്തിലേക്ക് തന്നെ ഒരു അൺസർട്ടനിറ്റി വേൾഡ് കപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ മുമ്പ് അൺസർട്ടനിറ്റി, ഏഷ്യ കപ്പിൻ്റെ മുമ്പ് അൺസർട്ടനിറ്റി, ഇതാ വേൾഡ് കപ്പിന് മുമ്പ് അൺസർട്ടനിറ്റി, വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് എന്തായാലും ക്രിക്കറ്റ് പോയിട്ടുള്ളത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ Bangladesh ഇന് മുമ്പിൽ രണ്ടേ രണ്ട് പോംവഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യുക, അവിടെ വന്ന് കളിച്ചു പോവുക, അല്ലെങ്കിൽ വേൾഡ് കപ്പിൽ നിന്ന് പിന്മാറുക. അല്ലാതെ മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റാനുള്ള സാധ്യത വളരെ വളരെ കുറവാണെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.